Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസ്, അതായത് നമ്മൾക്കൊരു സാധനം, അതായത് നമ്മൾക്കൊരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണമെങ്കിൽ അത് നമ്മൾക്ക് ഫേസ്ബുക്കിൽ കൂടി നമ്മൾക്ക് അത് സാധിക്കും. അതിന് നമ്മൾക്ക് പ്രത്യേകിച്ച് Monitization ആവണമെന്നില്ല, ഏതെങ്കിലും ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ പല ആൾക്കാർക്കും അതിനെക്കുറിച്ചിട്ട് അറിയാം, അറിയാത്തവരും ഒരുപാടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ചെറിയൊരു വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഇത്ര ഫോളോവേഴ്സ് വേണം, ഇത്ര വ്യൂസ് വേണമെന്നൊന്നുമില്ല. ഫേസ്ബുക്കിൻ്റെ തുടക്കക്കാർക്ക് പോലും അത് ലഭിക്കുന്നതാണ്. നമ്മൾ ഈ ഫേസ്ബുക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പ്രൊഫൈൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലുള്ള ഈ ത്രീ ലൈനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും മാർക്കറ്റ് പ്ലേസ്. ഓക്കെ, ഈ മാർക്കറ്റ് പ്ലേസിൽ ക്ലിക്ക് ചെയ്യുക. മാർക്കറ്റ് പ്ലേസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് പ്രൊഡക്റ്റ് ഇവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. ഇതെല്ലാം വണ്ടി പല ആൾക്കാരും സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. നമുക്ക് ഇതിൽ കൂടി നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം നമുക്ക് വാങ്ങാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ലഭിക്കും. ഇവിടെ പിന്നെ മുകളിൽ തന്നെ ഇവരെ കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് മെസ്സഞ്ചറിൽ കൂടി നമുക്ക് മെസ്സേജ് മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇതിൽ നമുക്ക് മെസ്സേജ് അയക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒക്കെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ സെയിൽ എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലെ സാധനങ്ങളൊക്കെ ഇത് മുഖാന്തരം നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഇനി അഥവാ ഷോപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കറ്റ് പിന്നെ ഏതെങ്കിലും ടൗൺ ഭാഗമാണോ നിങ്ങൾ താമസം എന്നുണ്ടെങ്കിൽ, ഇനി അത് അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോവുക, നിങ്ങൾ അവരുടെ പ്രൊഡക്റ്റിന്റെ ഇങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുക. എന്നിട്ട് അവരായിട്ട് ഒരു ചെറിയൊരു ഡീലാവുക. അതായത് അവർക്ക് സാധനം കൊടുത്ത് സെയിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ചെറിയൊരു കമ്മീഷൻ നമുക്കും തരണം എന്നുള്ളൊരു ധാരണയിൽ അവർ തമ്മിൽ തമ്മിൽ നിങ്ങൾ തമ്മിൽ ഒരു ഡീലായതിനു ശേഷം അവരുടെ പ്രൊഡക്റ്റിന്റെ ഫോട്ടോയിൽ എടുത്തിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുക. ഫേസ്ബുക്കിൽ കൂടി നിങ്ങൾ മറ്റുള്ളവർക്ക് സെയിൽ ചെയ്യുക. സെയിൽ ചെയ്തതിന് ശേഷം അവർക്കൊരു പിന്നെ കമ്മീഷൻ ഭാഗമായിട്ട് നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെയും ചെയ്യാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇതിൽ സെയിൽ പോയിട്ട് നമുക്ക് പ്രൊഡക്റ്റ് ആഡ് ചെയ്യേണ്ടതിനെ കുറിച്ചിട്ടാണ് ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സെയിലിൽ ക്ലിക്ക് ചെയ്യുക. സെയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. Items, vehicles, home for sale or rent. അതായത് ഐറ്റംസ് നമുക്ക് ഏത് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഐറ്റംസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഓപ്ഷനിൽ പോവുക. Home for sale or rent, അതായത് വീട് സെയിലിന് വേണ്ടിയിട്ടും ഇനി അഥവാ അല്ലാന്നുണ്ടെങ്കിൽ റെന്റിന് വേണ്ടിയിട്ടും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും ഇതിൽ പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഐറ്റംസിൽ ക്ലിക്ക് ചെയ്ത് ഐറ്റംസിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത് നമുക്ക്. ഓക്കെ, ഇവിടെ ആഡ് പ്രൊഡക്റ്റ് എന്നുള്ള ഓപ്ഷൻ, നമ്മുടെ ഏത് സാധനമാണ് നമ്മൾ പ്രൊഡക്റ്റ് പിന്നെ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ ഇവിടെ ആഡ് പ്രൊഡക്റ്റിൽ പോയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇവിടെ കൊടുക്കുക. പ്രൊഡക്റ്റ് ഇവിടെ നിലവിലില്ല. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ബെഡ്ഷീറ്റ് പിക്ക് ഞാൻ അവിടുത്തെ കിട്ടുക. ഓക്കെ, ബെഡ്ഷീറ്റ് ഏത് പുതിയ പുതിയ ബെഡ്ഷീറ്റല്ല, ബെഡ്ഷീറ്റിൻ്റെ ഒരു പിക്ക് ഉണ്ടായിരുന്നു, അത് ഞാൻ ഇട്ടെന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇട്ടതിന് ശേഷം അതിന് ശേഷം നമുക്കിവിടെ ടൈറ്റിൽ കൊടുക്കുക, ഒരു ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് ടൈറ്റിൽ കൊടുക്കുക, അതിൻ്റെ പ്രൈസ് കൊടുക്കുക, നമുക്ക് അഞ്ഞൂറ് രൂപ പ്രൈസ് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കാറ്റഗറി, അപ്പം പ്രൈസ് കൊടുക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കാറ്റഗറി വന്നിട്ടുണ്ട്. പിന്നെ കണ്ടീഷന് കണ്ടീഷന് നമ്മൾ ഉപയോഗിച്ചാണോ അല്ലെങ്കിൽ പിന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ പുതിയതുപോലെ തന്നെ ഉള്ളതാണോ, അല്ലെങ്കിൽ പുതിയതാണോ, അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് നല്ലൊരു കുഴപ്പമില്ലാത്തതാണോ, അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് ഫെയർ കുറച്ച് മോശമായിട്ടുള്ളതാണോ, അതിനൊക്കെ ഇവിടെ ഓരോരോ ഓപ്ഷൻസ് ഉണ്ട്. അത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇവിടെ ന്യൂന്ന് പുതിയത് ഉപയോഗിക്കാത്ത തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം നമുക്കിവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. നല്ല ഡിസ്ക്രിപ്ഷൻ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ പ്യൂർ കോട്ടൺ നൂറ് ശതമാനം കോട്ടൺ, നൂറ് ശതമാനം കോട്ടൺ നമുക്ക് കൊടുക്കാം, കോട്ടൺ. ഓക്കെ, അതും കൊടുത്തതിന് ശേഷം നമുക്ക് എഡിറ്റ് ഇവിടെ എൻ്റെ ലൊക്കേഷൻ ഇവിടെ ഓൾറെഡി ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി അവിടെ ലൊക്കേഷൻ നിങ്ങളുടെ ലൊക്കേഷൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ ആ ലൊക്കേഷൻ ഒന്ന് ശരിയാക്കി കൊടുക്കണം. ഓക്കെ, പിന്നെ മോർ ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന മോർ ഡീറ്റെയിൽസ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് അത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാൻ സാധിക്കും. ഇതാ ബെഡ് സൈസ്, അതായത് ബെഡ് സൈസിൻ്റെ സൈസാണ് ചോദിക്കുന്നത്. പിന്നെ ഡബിൾ സൈസ് ആണെന്നല്ല, ടിൻ എക്സ് എൽ ഫുള്ള് ഫുള്ളായിരിക്കും. അത് ഫുള്ള് നമുക്ക് കൊടുക്കാം. കൊടുത്തതിന് ശേഷം കളർ കൊടുക്കുക. കളർ നമുക്ക് ഗ്രേ കൊടുക്കുക. ഗ്രേ കൊടുത്ത് മെറ്റീരിയൽ കോട്ടൺ കോട്ടൺ കൊടുത്ത് ബ്രാൻഡ് ബ്രാൻഡ് എന്തെങ്കിലും പിന്നെ ഏതെങ്കിലും ബ്രാൻഡ് നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണ് ഇപ്പോൾ ആ ബ്രാൻഡിന് പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ തൽക്കാലം തൽക്കാലം അവിടെ എസ് എസ് നെട്ട് കൊടുത്ത് എസ് എസ് നെട്ട് കൊടുത്ത്. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇവിടെ കാണുന്ന വേറൊരു ഓപ്ഷൻസ് ആണ് ഹൈഡ് ഫ്രം ഫ്രണ്ട്സ്. അതായത് നമ്മുടെ ഫ്രണ്ട്സ് കാണാൻ പാടില്ല. നമുക്ക് സാധനം പ്രൊഡക്റ്റ് സെയിൽ ചെയ്യണം, നമ്മുടെ ഫേസ്ബുക്കിലുള്ള നമ്മുടെ പര പരിചയക്കാരൊക്കെ ഉണ്ടാവും, അവർ കാണാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഇതിങ്ങോട്ട് ക്ലിക്ക് ചെയ്യാം, ഈ ഓണാക്കി കൊടുക്കുക. ഇനി അഥവാ കണ്ടാൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഓഫിൽ തന്നെ കിടക്കട്ടെ. ഓക്കെ, ഇനി കാണണം പിന്നെ കാണരുത് എന്നുള്ള ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഓണാക്കി കൊടുക്കണം. ഓക്കെ, പിന്നെ ഇത് ബൂസ്റ്റ് ലിസ്റ്റിംഗ് ആഫ്റ്റർ പബ്ലിഷിങ്, അതായത് പബ്ലിഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ആ ഫോട്ടോസ് നമ്മളെ പ്രൊഡക്റ്റ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഓപ്ഷനാണ്. ഇനി അത് ബൂസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകിച്ച് എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. പിന്നെ list in more places, more പ്ലേസസിലേക്ക് list ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ഇതിലേക്കുള്ള ഓരോരോ പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ആക്കിയിട്ടുണ്ടെങ്കിൽ ആ ജോയിൻ ജോയിൻ ചെയ്തതിന് ശേഷം അതിലേക്ക് കൂടി ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസാണ് ഇത് കാണുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കുക. പിന്നെ അഡീഷണൽ ലിസ്റ്റിംഗ് ഓപ്ഷൻസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പണായിട്ട് വരുന്നില്ല.
ചിലപ്പോൾ എന്താണെന്നറിയില്ല, എററായിരിക്കാം, ചിലപ്പോൾ അത് വരുന്നില്ല, ഇപ്പോൾ നിലവിൽ അത് ഓപ്പൺ ആയിട്ട് വരുന്നില്ല. അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ പബ്ലിഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതിലേക്ക് വരും. അപ്പോൾ ഞാനത് ചെയ്യുന്നില്ല. ഓക്കെ, പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിസ്റ്റിലേക്ക് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ എല്ലാ ലിസ്റ്റിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ലിസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ വേണമെന്നുണ്ടെങ്കിൽ ഇത് പിന്നെ നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്പർ കൊടുക്കുക. ഇനി അഥവാ ഈ ഫോട്ടോയിൽ തന്നെ നിങ്ങൾക്ക് നമ്പർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫോട്ടോയിൽ തന്നെ ഇൻക്ലൂഡ് ആയിട്ട് നമ്പറും കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിതിപ്പോൾ പബ്ലിഷ് ആക്കി കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും ഉണ്ടാവില്ല, ഇങ്ങനെ ഞാനിപ്പോൾ ഡിസ്കാർഡ് ആക്കുന്നത്. ഓക്കെ, പബ്ലിഷ് ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഫോട്ടോസും ഇങ്ങനെ സെയിലായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് നമ്മുടെ പ്രൊഫൈൽ മാർക്കറ്റ് പ്ലേസിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊഫൈൽ ഏരിയ ആണ്. നമുക്ക് ഇതിൽ എന്തൊക്കെ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്യാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എന്നാലും നമുക്കിത് ഒരു അഞ്ച് പൈസ പിന്നെ ഒരു Monitization ആവാണ്ടും അതുപോലെ തന്നെ ഒരു ക്രൈറ്റീരിയ വേണ്ടാണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഫേസ്ബുക്കിൽ. നിങ്ങൾക്കും ഈസിയായിട്ട് ചെയ്യാം. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ളൊരു ഷോപ്പില്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഷോപ്പിൽ പോയിട്ട് അവരുടെ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്ത് എടുത്തതിന് ശേഷം അവരായിട്ടൊരു ചെറിയൊരു ഡീലാക്കിയിട്ട് അവർക്ക് സെയിലാക്കി കൊടുത്തതിന് ശേഷം ചെറിയൊരു കമ്മീഷൻ നിങ്ങൾക്കും കൈപ്പറ്റാവുന്നതാണ്. അപ്പം ഇത് നിങ്ങൾക്കും പിന്നെ പ്രയോജനപ്പെടുത്താം ഈ ഫേസ്ബുക്കിലുള്ള ഈ ഓപ്ഷൻസ്. ഈ ചെറിയൊരു ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കണം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.